കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു കിയ കാർ മേടിച്ചപ്പോ 35 ലക്ഷത്തിന്റെ വലിയ കാർ. സാർ, എന്താണ് സാർ കേരളത്തിനകത്ത്, നേരത്തെ പറഞ്ഞ കേരളത്തിനകത്ത് ഏതൊക്കെ കാര്യത്തിലാണ് സാർ?
35 ലക്ഷം രൂപ താങ്കൾക്ക് ഒരു വലിയ തുക ആയിരിക്കണമെന്നില്ല സാർ. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾക്ക് അതങ്ങനെയല്ല. ക്ഷേമ പെൻഷൻ വിഹിതം കൂട്ടുമെന്നും അർഹരായ എല്ലാവർക്കും പണം നൽകുമെന്നും സഭയ്ക്കുള്ളിൽ ആവർത്തിച്ച് ഘോരഘോരം പ്രസംഗിക്കുമ്പോഴും കഴിഞ്ഞ 5 മാസമായി ക്ഷേമ പെൻഷൻ കിട്ടാത്തവർ കരയുകയാണ്. ഒരുപക്ഷെ ആ കരച്ചിൽ താങ്കൾ കാണണമെന്നില്ല. ഇനി കണ്ടില്ല എങ്കിൽ കണ്ടോളൂ.
നമുക്ക് തരുന്നില്ല മക്കളെ, ഒന്നും തരുന്നില്ല. ലോ പെൻഷന് തരുന്നില്ല, ക്ഷേമനിധി പെൻഷനും തരുന്നില്ല.
ഇപ്പം 3-4-5 മാസമായി മുടക്കം വന്നിട്ടും 5 മാസം പൈസ കിട്ടാറുണ്ട്.
ഇലക്ഷനിൽ പറഞ്ഞ് ഞങ്ങൾക്ക് 3000 രൂപ പെൻഷൻ തരാമെന്ന്. 3000 രൂപ പോയിട്ട് 3 രൂപ കൂട്ടി തന്നില്ല അവര്.
രോഗിയായിട്ടുള്ള മരുന്ന് വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇറങ്ങി നടക്കുന്നത്. ഇറങ്ങി നടന്നാൽ നമുക്ക് പെൻഷനും ഇല്ല, ഒന്നും ഇല്ലേ.
5 മാസമായി കൊടുത്തിട്ട് ആദ്യത്തെ പെൻഷനാണ്. എന്താണ് കാര്യമെന്ന് അറിഞ്ഞൂടാ.
അച്ഛൻ മരിച്ചുപോയി. എൻ്റെ അമ്മ കിടപ്പ് രോഗിയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഒറ്റ, എൻ്റെ അമ്മ ഒറ്റ. അമ്മ തീർത്ത് വയ്യാതെ വീട്ടിൽ കിടക്കുവാണ്.
ഇപ്പൊ പെൻഷൻ കിട്ടിയിട്ട് എത്ര നാളായി?
5 മാസമായി. ഞാൻ അതുകൊണ്ടാണ് കഴിയുന്നത്. എനിക്ക് ഒന്നും കിട്ടുന്നില്ല. തീർത്ത് വയ്യ. എനിക്ക് കരളിന് പ്രശ്നമാണ്, ചങ്കുവേദന ഗുളിക.
5 മാസമായി ഭിന്നശേഷിക്കാരുടെ പെൻഷൻ കിട്ടിയിട്ട് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും കിട്ടാനുണ്ട്. രണ്ടു പേർ കൂടെ കൂടി കിട്ടാനുള്ളത് 5 5 10 മാസത്തെ ആ ജീവിതം കൊണ്ടാണ് ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്.
ഞാനും ഭാര്യയും വികലാംഗരാണ്. രണ്ട് കൊച്ചു പിള്ളേർ പഠിക്കുന്നുണ്ട്. അവരുടെ ഞങ്ങൾ ഈ പെൻഷൻ കൊണ്ട് മാത്രമാണ് ജീവിക്കുന്നത്. വേറെ തൊഴിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
സംസ്ഥാനത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് ധനമന്ത്രി KN Balagopal നിയമസഭയിൽ പറഞ്ഞിരുന്നു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് മറുപടി പറയവെയാണ് പെൻഷൻ വർദ്ധിപ്പിക്കുന്ന വിവരം അറിയിച്ചത്. എന്നാൽ നിലവിൽ കഴിഞ്ഞ 5 മാസമായി ക്ഷേമ പെൻഷൻ ലഭിക്കാതെ കുഴങ്ങുകയാണ് സാധാരണക്കാർ. ഒരു ഗതിക്കും പരഗതിക്കും വഴിയില്ലാതെ സാധാരണക്കാരായ ജനങ്ങൾ ക്ഷേമ പെൻഷൻ മാത്രം മുന്നിൽ കണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവരെയാണ് സർക്കാർ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നത്. 5 മാസത്തെ കുടിശ്ശിക കൊടുക്കാത്ത സർക്കാരാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന വാഗ്ദാനവും വീരവാദവും മുഴക്കുന്നതെന്നതാണ് ഇവിടുത്തെ വിരോധാഭാസം. കോഴിക്കോട് ചട്ടിക്കപ്പാറയിൽ ജോസഫ് ആത്മഹത്യ ചെയ്തത് ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനാൽ അല്ല എന്ന് ധനമന്ത്രി പറയുമ്പോൾ ജോസഫിന്റെ അതേ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന ഇത്തരം സാധാരണക്കാരായ ജനങ്ങളെ മന്ത്രി ഇനിയും കാണണം. കേന്ദ്രമാണ് സംസ്ഥാനത്തിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് ധനമന്ത്രി ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോഴും കേന്ദ്രം ആ വാദഗതി അംഗീകരിക്കുന്നില്ല. കാരണം കേന്ദ്ര വിഹിതം ലഭിച്ചിട്ടും സംസ്ഥാനം ക്ഷേമ പെൻഷൻ നൽകിയില്ല എന്ന ഹർജിയിൽ സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ എടുത്തു പറയേണ്ടതാണ്.
ചക്കിട്ടപ്പാറയിലെ ജോസഫിന്റെ ആത്മഹത്യയുടെ പശ്ചാത്തലത്തിലാണ് പൊതു താൽപര്യ ഹർജി നൽകപ്പെട്ടത്. ഹർജിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും സാമൂഹ്യനീതി വകുപ്പിനും ഹൈക്കോടതി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. വിഷയത്തിൽ മറുപടി തേടിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ നോട്ടീസ്. ഹർജി അടുത്ത ആഴ്ച വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. ഒക്ടോബറിൽ കേന്ദ്രം സംസ്ഥാനത്തിന് 602 കോടി രൂപ കുടിശ്ശിക അടക്കം നൽകിയെന്നും ആ തുക സെസ് തുകയും കേന്ദ്രവിഹിതവും ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാർ പെൻഷൻ നൽകിയില്ല എന്നുമാണ് ഹർജിയിൽ ഉന്നയിക്കുന്ന വാദം. കാരണം കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് നിർമ്മല സീതാരാമൻ ഇവിടെ എത്തിയപ്പോൾ പറഞ്ഞൊരു കാര്യമായിരുന്നു, കുടിശ്ശികയായി നൽകിയിരുന്ന ഈ ഒരു കണക്ക് അല്ലെങ്കിൽ ഈ ഒരു തുക തിരികെ കൊടുത്തിരുന്നു, ആ കുടിശ്ശികയെല്ലാം മാറ്റിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴും കേന്ദ്ര സർക്കാരിന് മേൽ പഴിചാരാനാണ് സർക്കാർ ശ്രമിച്ചത്. ഇത്തരമൊരു വാദഗതി പുറത്തു വരുമ്പോൾ ധനമന്ത്രിയും സർക്കാരും കേന്ദ്രത്തിന് മേൽ പഴിചാരും എന്നത് തീർച്ചയാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രവണതയാണ് ഇപ്പോഴും കണ്ടുവരുന്നത്. സാധാരണക്കാരായ ജനവിഭാഗത്തിന്റെ ജീവിതത്തിലെ ഏക ആശ്രയമാണ് ക്ഷേമ പെൻഷൻ. എങ്ങനെയെങ്കിലും അതൊന്ന് ശരിയാക്കി തരണമെന്ന അപേക്ഷയാണ് അവർ നടത്തുന്നത്, അല്ലാതെ അവർ വളരെ രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു മറിയക്കുട്ടി. കാരണം മറിയക്കുട്ടി ക്ഷേമ പെൻഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ചാനലിന് മുമ്പിൽ വന്നപ്പോൾ രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചപ്പോൾ അവർക്ക് മാത്രം ക്ഷേമ പെൻഷൻ കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അന്ന് അവർ പ്രതികരിച്ചതും അങ്ങനെയാണ്. പക്ഷേ മറിയക്കുട്ടിയെ ഇപ്പോൾ ഒരു രാഷ്ട്രീയ ലാക്കോടുകൂടി അല്ലെങ്കിൽ രാഷ്ട്രീയ പശ്ചാത്തലത്തിലേക്ക് മാത്രം മാറ്റി നിർത്തുന്ന ഒരു കാഴ്ചപ്പാടാണുള്ളത്. ഏതെങ്കിലും ഒരു സഭയിലോ ഏതെങ്കിലും ഒരു യോഗത്തിലോ പോയി കഴിഞ്ഞാൽ അവർ ഇന്ന ജാതിയിൽ അല്ലെങ്കിൽ ഇന്ന മതത്തിൽ അല്ലെങ്കിൽ ഇന്ന രാഷ്ട്രീയ കക്ഷിയിൽ മാത്രം ഉൾപ്പെട്ടവരാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് സർക്കാരും സർക്കാർ സംവിധാനങ്ങളും സർക്കാരിൽ ഉൾപ്പെട്ടിരിക്കുന്ന മന്ത്രിമാരും എത്തിയിരിക്കുന്നു എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.
പെൻഷൻ അത് അഞ്ചെണ്ണം മുടക്കമായി. ഇനിയിപ്പം പെൻഷൻ കിട്ടും, ഇന്ന് കിട്ടും, നാളെ കിട്ടും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അതിന് തീരുമാനമായിട്ടില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സർക്കാർ എന്താണ് പിന്നെ പറയുന്നത്? ഒരിതാ ഇതാ പറഞ്ഞത്, നിങ്ങളെ കയ്യിലെത്തിയെന്നാണ് പറയുന്നത്. കയ്യിലിവിടെ എത്താനായിട്ട് ആൾക്കാർ കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല അവർ. ഇതിനേക്കാളും സർക്കാർ അല്ലെ ഇതിനേക്കാളും പൈസ പെൻഷൻ എന്നൊരു വാക്കിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ.
ആകെ ഒരു പെൻഷൻ കിട്ടിയ ക്ഷേമനിധി കിട്ടണില്ല, നമ്മുടെ 60 വയസ്സിൻ്റെ കിട്ടണില്ല, ഒന്നും കിട്ടണില്ല.
അപ്പോൾ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കും.
ഒക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന.
5 മാസം കഴിഞ്ഞു.
ആ, അപ്പൊ ജീവിക്കാനുള്ള എങ്ങനെയാണ് ജീവിതമൊക്കെ എങ്ങനെ മുന്നോട്ട് പോകണം?
ജീവിതമൊക്കെ വളരെ കഷ്ടം തന്നെ.
ആ.
അപ്പം ഇനിയിപ്പോൾ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ 2500 റുപ്യ പിന്നെ പെൻഷൻ തരാമെന്നും പറഞ്ഞാണ് വോട്ട് മേടിച്ചത്.
ആ.
അപ്പോൾ ഇപ്പോൾ അവരത് തരുന്നില്ല.
നാളെ കിട്ടും മറ്റന്നാൾ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കാതെ കിട്ടണില്ല. അതിപ്പോൾ കിട്ടേണ്ട വഴികൾ ഇത് ഭരണകൂടങ്ങളിൽ നോക്കിയെങ്കിലല്ലേ കിട്ടുള്ളൂ. സാധാരണക്കാർക്ക് കിട്ടണമെങ്കിൽ ഭരണകൂടങ്ങൾ ഭരണക്കാർ കൊടുക്കണം.
ഇനി കുറച്ച് കണക്കുകൾ പരിശോധിക്കാം. 1600 രൂപയാണ് ഇപ്പോൾ നൽകുന്ന പ്രതിമാസ പെൻഷൻ. ഇതാകട്ടെ കൃത്യമായി നൽകാൻ കഴിയുന്നുമില്ല. ഈ മാസത്തെ പെൻഷൻ കൂടി ചേർത്താൽ ഇപ്പോൾ തന്നെ 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് നിലവിലുള്ളത്. ഇനി വരാൻ പോകുന്ന ആ മാസത്തിലേക്ക് എത്തുമ്പോൾ അത് 6-ാം മാസത്തിലേക്ക് കടക്കുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി കുറച്ചെങ്കിലും പണം കണ്ടെത്തുന്നതിനായി ലിറ്ററിന് 2 രൂപ നിരക്കിൽ ഇന്ധന സെസ് ഏർപ്പെടുത്തിയെങ്കിലും ആകെ 750 കോടി രൂപ മാത്രമാണ് ഇതുവരെ പിരിഞ്ഞു കിട്ടിയത്. ഇതിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ പോലും നൽകാൻ കഴിയില്ല എന്നത് സർക്കാരിനും അറിയാം. 900 കോടി രൂപയാണ് ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിനായി വേണ്ടി വരുന്നത്.
2021 ഒന്നാം പിണറായി സർക്കാർ അവതരിപ്പിച്ച അവസാന ബഡ്ജറ്റിലാണ് ക്ഷേമ പെൻഷൻ 100 രൂപ കൂടി കൂട്ടി 1600 എന്ന നിലയിലേക്കാക്കിയത്. KN Balagopal ഇതിനോടകം 3 ബഡ്ജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ ക്ഷേമ പെൻഷൻ ഇതുവരെയും മാറ്റമില്ലാതെ തുടരുകയാണ്. ആ സാഹചര്യത്തിലാണ് ക്ഷേമ പെൻഷൻ 2500 ആക്കുമെന്ന ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനം ഇതുവരെയും ഒരു രൂപ പോലും കൂട്ടാനായിട്ടില്ല എന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് ഒരു വാഗ്ദാനമെങ്കിലും പാലിക്കാനായി സർക്കാർ ഇപ്പോൾ ശ്രമം നടത്തുന്നത്. എന്നാൽ കേന്ദ്രം നൽകാനുള്ള തുക നൽകിയാൽ മാത്രമേ 2500 രൂപ ക്ഷേമ പെൻഷൻ നൽകാൻ കഴിയൂ എന്നാണ് ഇപ്പോൾ ധനമന്ത്രി പറയുന്നത്. അതായത് ഈ കുടിശ്ശികയുള്ള എല്ലാ തുകയും തന്നു കഴിഞ്ഞാൽ, അവർ വലിയൊരു ഭീമമായ തുകയാണ് പറയുന്നത്, ആ തുകയെല്ലാം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ 2500 രൂപ ക്ഷേമ പെൻഷനായി നൽകാം, കുടിശ്ശിക ഒന്നും വരത്തില്ല എന്ന് പറയുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു മറുവശം ചിന്തിക്കുമ്പോൾ നിർമ്മലാ സീതാരാമൻ കേരളത്തിലെത്തിയപ്പോൾ കൃത്യമായി ഇത് സംബന്ധിക്കുന്ന വിവരങ്ങൾ പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട തുകയായി സർക്കാർ നൽകേണ്ട പ്രപ്പോസൽ ഇതുവരെയും നൽകിയിട്ടില്ല എന്നാണ് അന്നവർ പറഞ്ഞത്. ആ ക്യാമറയെല്ലാം ഓൺ ചെയ്ത് വെച്ച് ഇത് കൃത്യമായി റെക്കോർഡ് ചെയ്യണമെന്നും ഇതെല്ലാവരെയും കാണിക്കണമെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞത് വെറുതെയല്ല. പ്രപ്പോസൽ നൽകിയതിനെല്ലാം തുക അനുവദിച്ചിരുന്നുവെന്നും രണ്ടാം ഘട്ടത്തിൽ യാതൊരുവിധ കത്തും കേന്ദ്രത്തിലേക്ക് കേരളം നൽകിയിട്ടില്ല എന്നും നിർമ്മലാ സീതാരാമൻ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ഇത് പറഞ്ഞത് ഈ കേന്ദ്രമന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമൻ ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ BJPയുടെ നേതാവ് എന്നുള്ള, അല്ലെങ്കിൽ BJP അനുഭവമുള്ള മന്ത്രിയായതുകൊണ്ട് തന്നെ, കേന്ദ്രമന്ത്രിയായതുകൊണ്ട് തന്നെ അതിനെയും രാഷ്ട്രീയമായി അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടാണ് ഇവിടെയുള്ള ഗവൺമെൻറ്റും കണ്ടത്, സംസ്ഥാന സർക്കാർ കണ്ടത്. അതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും ഇത്തരത്തിൽ ഈ ഒരു ധനപരമായ കാഴ്ചപ്പാടിലേക്ക് വരുമ്പോൾ അതിനെ കേന്ദ്ര സർക്കാരിൻ്റെ മേലിലേക്ക് പഴിചാരാനായിട്ടുള്ളൊരു കാരണമായി അതിനെ കാണുന്നത്. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം, ഈ ഇവിടെ കാലിത്തൊഴുത്ത് നിർമ്മിക്കുന്നതിനും അല്ലെങ്കിൽ ഓഫീസിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കർട്ടൻ ഇടുന്നതിന് വേണ്ടിയിട്ടായാലും ഇങ്ങനെയുള്ള എല്ലാ ചെലവുകളും എല്ലാ കാര്യങ്ങൾക്കും ചിലവുകൾ വലിയ രീതിയിൽ ഉണ്ടാവുകയാണ്. പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ട് 35 ലക്ഷം രൂപയുടെ കാറ് വാങ്ങിയ കാര്യം പറയുന്നത് വളരെ ലാഘവത്തോടാണ് മന്ത്രി പറയുന്നത്, നിയമസഭയിൽ പറഞ്ഞത്. 35 ലക്ഷം രൂപയുടെ കാറ് വാങ്ങിയാൽ എന്താ എന്നാണ്. അപ്പോൾ അത്ര വളരെ ലാഘവത്തോടുകൂടി കാണുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ സാധാരണക്കാർ എങ്ങും എങ്ങും എത്താതെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ കരയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ ഒരുപാട് സാധാരണക്കാർ അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളാണ് ഇവരുടെ ഈ ഒരു കടുംപിടുത്തം കാരണം കേന്ദ്രം തന്നാലേ കേരളം തരികയുള്ളൂ, അല്ലെങ്കിൽ കേന്ദ്രമാണ് ഞങ്ങളെ തരാതിരിക്കാൻ സമ്മതിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എങ്ങും എങ്ങും എത്താതെ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വലയുന്നത് സാധാരണക്കാരായ ജനങ്ങളാണെന്ന ബോധ്യം സർക്കാരിന് ഇനിയെങ്കിലും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അവരെ ഇനിയും ഇത്തരത്തിൽ വലയ്ക്കരുത്, കുഴയ്ക്കരുത്.